എന്താ സാർ രാത്രിയിൽ?
പോലീസുകാർക്ക് രാത്രിയും പകലും ഡ്യൂട്ടിയുണ്ട് സാർ.
എന്താ കാര്യം?
സാറിൻ്റെ മകനെ ഒന്ന് വിളിക്കണം.
എന്തിന്?
അതൊക്കെ പറയാം. പടോ.
ഏയ്, എന്തായി കാണിക്കുന്നേ?
എന്താ സാർ?
MLA പോലീസിന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം നിൽക്കരുത്.
നിങ്ങൾ എന്തായി കാണിക്കുന്നത്? കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട് മതി ബാക്കിയൊക്കെ.
എന്താ സിദ്ധു, എന്താ കാര്യം?
നന്ദനെ പിടിക്കണമെന്നും പറഞ്ഞ് നേരെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നിരിക്കുക.
കാര്യം എന്താ സാർ?
MLAയുടെ ഭർത്താവ് നന്ദനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
നന്ദനെ അറസ്റ്റ് ചെയ്യാനോ? അവനെന്ത് കുറ്റായതേ?
അത് അയാളോട് ചോദിച്ചാൽ മതി. അയാളെ വിളിക്ക്.
പ്ലീസ് സർ, നിങ്ങൾ കാര്യം പറയൂ.
അരുന്ധതിയുടെ മകൻ ഋഷിയെ കൊന്നത് നന്ദനാണ്. എല്ലാ തെളിവുകളും കിട്ടിക്കഴിഞ്ഞു.
അവൻ കൊലപാതകം നടത്തിയെന്നോ? അനാവശ്യം പറയരുത്.
കൂടുതൽ സംസാരമൊന്നും വേണ്ട. അവനെ ചെന്ന് വിളിച്ചോണ്ട് വാ. ചെല്ലേ.
സാർ.
സാർ, നിങ്ങൾ ഈ പറയുന്നതും ചെയ്യുന്നതൊന്നും ശരിയല്ല. നന്ദു ഒരിക്കലും അങ്ങനെയൊന്നും.
മാഡം ഞാൻ പറഞ്ഞു, കൃത്യമായ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞു.
നടക്കണം അങ്ങോട്ട്.
ഞാനും ചെയ്തിട്ടില്ല. എന്നെ വിട്, വിടാ, വിടാനാ പറഞ്ഞേ.
നടക്ക്.
കൊലപാതകയെ കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഏയ് വിടും, ഏയ് വിടും, വിടും, എന്നെ വിടും.
നടക്ക്, ബഹളം വെക്കാതെ വരാ.
ഞാനും ചെയ്തിട്ടില്ല, ഞാനല്ല, എന്നെ വിടും, വിട.
അങ്ങോട്ട് നടക്കണോ? നടക്കേ,
ഏയ് നിങ്ങൾ എന്തേ കാണിക്കുന്നേ?
ഇറങ്ങ അങ്ങോട്ട്.
ബഹളം വെക്കാതെ നടക്കണം.
വിടും, വിട് അച്ഛാ, വിടണേ അമ്മേ, വിടും ദേവി,
നടക്കങ്ങോട്ട്.
സാർ,
എന്നെ വിട്, വിടും. നിങ്ങൾ എന്തേ കാണിക്കുന്നേ? എന്നെ വിടാൻ, വിടും.
നന്ദൻ, ബഹളം ഉണ്ടാക്കാതെ ഞങ്ങളോട് സഹകരിക്കണം. നിങ്ങൾ അറസ്റ്റഡാണ്.
സാർ, എന്താ സാറേ പറയുന്നേ?
മോനെ, ഋഷിയെ കൊന്ന നീയാണെന്നാ ഇവര് പറയുന്നത്.
സാർ, പച്ചക്കള്ളോ? ആരോ സാറിനെ തെറ്റിദ്ധരിപ്പിച്ചതാ. ഞാനല്ലേ എത്രയും പെട്ടെന്ന് ഋഷിയുടെ കേസിൽ തുമ്പുണ്ടാക്കണമെന്ന് സാറിനോട് ആവശ്യപ്പെട്ടത്.
മാഡം ആവശ്യപ്പെട്ടത് ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മാഡത്തിന്റെ ഹസ്ബൻഡാണോ ഇല്ല? ഇയാളും കൂട്ടുകാരനും കൂടിയാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. ഇയാളെ ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കും.
ബാക്കി കോടതി തീരുമാനിച്ചുള്ളൂ.